ഓർഗാനിക് ഫാമിങ്ങിന്റെ ഫൈനൽ സെഷൻ ആണ്. Soil health and fertility management മോഡ്യൂളിൽ വരുന്ന ഓർഗാനിക് ന്യൂട്രിയൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള സെഷനാണ്. ഇതിന്റെ ന്യൂട്രിയൻ മാനേജ്മെന്റ് ഓൾറെഡി നമ്മൾ പഠിച്ചതൊക്കെ തന്നെയാണ്. എന്താണ് മാനുവർ, ഓർഗാനിക് മാനുവർ, അതേപോലെ തന്നെ ബയോ ഫെർട്ടിലൈസർ, ഇതൊക്കെ നമ്മൾ ജനറൽ ആയിട്ടുള്ള ബയോ ഫെർട്ടിലൈസറും ടൈപ്സും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പഠിച്ചതാണ്. ഇപ്പൊ കേരള ഫോക്കസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഓർഗാനിക് ഫാമിംഗ് അല്ലെങ്കിൽ nutrient management in organic farming എങ്ങനെ ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ പെസ്റ്റ് ആൻഡ് ഡിസീസ്, വീഡ്സ്, അതിന്റെയൊക്കെ ഒരു ജനറൽ ആയിട്ടുള്ള മാനേജ്മെന്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം ന്യൂട്രിയൻസിന്റെ കേസിൽ നമ്മൾ കുറെ ടൂൾസ് ആൻഡ് പ്രാക്ടീസസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രോപ്പ് റൊട്ടേഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ, ഗ്രീൻ മാനുവേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ മെയിൻ ആയിട്ടുള്ള എന്താണ് സോയിൽ ഫെർട്ടിലിറ്റി എൻഹാൻസ് ചെയ്യുന്ന ഓർഗാനിക് ആയിട്ടുള്ള ഘടകങ്ങൾ അല്ലെ, ഗ്രീൻ മാനുവേഴ്സ്, ലെഗുമിനസ് ക്രോപ്സ്, ഇതൊക്കെ നമുക്ക് അതുപോലെ തന്നെ ബയോഡിഗ്രേഡബിൾ മെറ്റീരിയൽസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യുന്നത്. സിന്തറ്റിക് നമുക്ക് അലൗഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ചില കെമിക്കൽസ് ഒക്കെ ഉണ്ട്. അതെന്താണ്, ബോർഡിയോക്സ് മിക്സർ ഒക്കെ ബോർഡിയോക്സ് മിക്സർ ഒക്കെ നമുക്ക് ഓർഗാനിക് ഫാമിംഗിൽ നമുക്ക് യൂസ് ചെയ്യാം. അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ നിങ്ങൾ പാത്തോ പാത്തോളജിയിൽ പഠിക്കുന്നുണ്ടാവും. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഇപ്പൊ മാനുവേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞതായിരുന്നു. എന്തൊക്കെയാണ്? ഡീകമ്പോസ്ഡ് ഓർഗാനിക് മാറ്ററിനെയാണ് നമ്മൾ മാനുവേഴ്സ് എന്ന് പറയുന്നത്. അതിനെ നമുക്ക് എന്താ ഒറിജിന്റെ ബേസിലും കോൺസെൻട്രേഷൻ ഓഫ് ന്യൂട്രിയൻസിന്റെ ബേസിലും ഓർഗാനിക് മാനുവേഴ്സിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. പ്ലാന്റ് ഒറിജിനിൽ വരുന്നത് എന്തൊക്കെയായിരുന്നു? Oil cakes. Okay, oil cakes തന്നെ എഡിബിളും ഉണ്ട്, നോൺ എഡിബിളും ഉണ്ട്. ഓക്കെ, എഡിബിൾ ആയിട്ടുള്ളത് എന്തൊക്കെയായിരുന്നു? ഗ്രൗണ്ട് നട്ട്, അതൊക്കെ. നോൺ എഡിബിൾ നമുക്ക് കാണാം. പിന്നെ പ്ലാന്റ് റെസിഡ്യൂസ്, പിന്നെ ഗ്രീൻ മാനുവേഴ്സ്, ഇതൊക്കെ എന്താണ്? മാനുവേഴ്സ് ഓഫ് പ്ലാന്റ് ഒറിജിൻ ആണ്. പിന്നെ ആനിമൽ ഒറിജിനിൽ വരുന്നത് ഉണ്ട്. അതുപോലെ തന്നെ കമ്പോസിറ്റ് മാനുവേഴ്സ്, നമ്മൾ കമ്പോസ്റ്റിംഗ് പഠിച്ചല്ലേ, അതുപോലെ തന്നെ ഫാം യാർഡ് മാനുവർ. ഓക്കെ, അപ്പം ഓർഗാനിക് മാനുവേഴ്സിനെ ജനറൽ ആയിട്ട് എങ്ങനെയാണ് ബൾക്കി ആൻഡ് കോൺസെൻട്രേറ്റഡ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് റിവിഷനും ആകും, അതൊക്കെ ഒന്ന് കണ്ടുപോവാം. ഓയിൽ കേക്ക്സിൽ എന്തൊക്കെയായിരുന്നു? എഡിബിളും നോൺ എഡിബിളും. Edible groundnut and coconut. പിന്നെ സെസാം, ലിൻസീഡ്, റേപ്പ് സീഡ്, ഇതൊക്കെ എഡിബിൾ വരുന്നത്. നോൺ എഡിബിൾ വരുന്ന കരഞ്ച്, നീമ്, കാസ്റ്റർ. നീമ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ നമ്മുടെ ഈ ന്യൂട്രിയൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ pest and disease management organic ഫാമിംഗിൽ ഫസ്റ്റ് നമ്മൾ നീം, നീം ഇല്ലാതെ നമുക്ക് ഒരു ഓർഗാനിക് ഫാമിംഗ് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. Next plant residues. Okay, അപ്പൊ ഇത് നമുക്ക് മൾച്ചിങ്ങിന് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ മാനുവർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സ്ട്രോ അല്ലെ, കച്ചി, പിന്നെ അറപ്പുപൊടി, സോഡസ്റ്റ്, പിന്നെന്താണ് ചാരം, വുഡ് ആഷ്, ഇതൊക്കെ നമുക്ക് പ്ലാന്റ് റെസിഡ്യൂസിന്റെ അകത്ത് പെടുത്താം. Next animal origin. Animal ഒറിജിനിൽ വരുന്ന സമയത്ത് blood meal, bone meal, meat meal, fish meal, night soil, biogas slurry, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ബോൺ മീലിന്റെ അകത്താണ് ഹയസ്റ്റ് ഫോസ്ഫറസ് കണ്ടന്റ് ഉള്ളത് എന്നൊന്ന് ഓർത്തു വെക്കുക. ബോൺ മീ ഓർഗാനിക് ഫാമിങ്ങിൽ നമ്മൾ ഫോസ്ഫറസിന്റെ ഒരു ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് ബോൺ മീലായിരിക്കും അവിടെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് തന്നെ സീവേജ് ആൻഡ് സ്ലഡ്ജ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓർഗാനിക് ഫാമിങ്ങിന്റെ അകത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പൊ അതിന്റെ ഒരു എൻ പി കെ കണ്ടന്റ് എന്ന് പറയുന്നത് point three point six is to two is to one ആയിരിക്കും സീവേജ് ആൻഡ് സ്ലഡ്ജ്. വലിയ ഇമ്പോർട്ടന്റ് അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടുപോവുക.
Next composite manure. Composite manure എന്ന് പറയുമ്പോൾ നമ്മൾ compost, okay, F Y M and compost. Compost നമ്മൾ എന്തൊക്കെ പഠിച്ചു? വെർമി കമ്പോസ്റ്റ് പഠിച്ചു, കൊയർപിത്ത് പഠിച്ചു, പിന്നെ നമ്മുടെ സ്പെഷ്യൽ കേരളത്തില് തുമ്പർമുഴി, ഓക്കെ, നമ്മൾ അതൊക്കെ പഠിച്ചു. പിന്നെ വെർമി വാഷ് ഒക്കെ നമ്മൾ പഠിച്ചില്ലേ? അതൊക്കെ നമുക്ക് ഓർഗാനിക് ഫാമിംഗിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ F Y M. Okay, composting എത്ര തരത്തിലുണ്ടായിരുന്നു? Aerobic and anaerobic. Anaerobic നമ്മൾ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? ബാംഗ്ലൂർ മെത്തേഡ്. പിന്നെ മറ്റൊരു സിസ്റ്റം ആണ് ബയോഗ്യാസ് എന്ന് പറയുന്നത്. അതും അനേറോബിക് ആയിട്ടുള്ള ഡീകമ്പോസിഷന് വരുന്ന ഒരു ഓർഗാനിക് പ്രോഡക്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് കമ്പോസ്റ്റിന്റെ farm compost, town compost, vermi compost നമ്മൾ പറഞ്ഞാണ്. കൊയർപിത്ത്, എൻറിച്ച്ഡ് കമ്പോസ്റ്റ്. എൻറിച്ച്ഡ് എന്ന് പറയുന്നത് തന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ന്യൂട്രിയൻസ് കൂടെ ആഡ് ചെയ്തിട്ടുള്ള എൻറിച്ച്ഡ് ആയിട്ടുള്ള കമ്പോസ്റ്റ്. പിന്നെ മിനറൽ കമ്പോസ്റ്റ്. ഓക്കെ, ഇപ്പം നെക്സ്റ്റ് ന്യൂട്രിയൻ മാനേജ്മെന്റ് അതിൽ പ്രധാനമായിട്ട് നമ്മൾ പ്രിപ്പറേഷൻ ഓഫ് പഞ്ചഗവ്യ ആൻഡ് ജീവാമൃത എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം സിലബസിൽ പറയുന്നുണ്ട്. പഞ്ചഗവ്യ എന്ന് പറയുമ്പം അഞ്ച് അഞ്ച് എന്നാ പഞ്ചം അല്ലെ, പഞ്ചം എന്ന് പറയുമ്പോ അഞ്ച് എന്നാണ്. അപ്പൊ ഫൈവ് നമ്മുടെ കൗവിന്റെ കൗവിന്റെ ഫൈവ് പ്രൊഡക്ട്സിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു ന്യൂട്രിയന്റ് ആണ് പഞ്ചഗവ്യ. അപ്പം അതിന്റെ ഒരു പ്രിപ്പറേഷൻ നിങ്ങളൊന്ന് നന്നായിട്ട് വായിച്ചു പഠിക്കുക. അപ്പം മെയിനായിട്ട് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കൗഡങ്, ഓക്കെ, ഏഴ് കിലോ കൗഡങ്, പിന്നെ അതുപോലെ തന്നെ ഗീ, നെയ്യ് ഒരു കിലോ. ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കണ്ടെയ്നർ നമ്മൾ മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂന്ന് ദിവസം അത് അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. രാവിലെയും വൈകിട്ടും നമ്മളിത് മിക്സ് ചെയ്യണം. ഓക്കെ, അങ്ങനെ മൂന്ന് ദിവസം ഈ ഒരു കണ്ടന്റ് തന്നെ കൗഡങ്ങും കൗ ഗീയും എത്രയായിരുന്നു? സെവൻ കെ ജി കൗഡങ്ങും വൺ കെ ജി കൗ ഗീയും, ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം രാവിലെയും വൈകിട്ടും മൂന്ന് ദിവസം ഓക്കെ നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കൗവിന്റെ യൂറിൻ എത്രയാണ്? പത്ത് ലിറ്റർ. അതുപോലെ തന്നെ സെയിം അളവിൽ വെള്ളം, ഇത് രണ്ടും കൂടെ മൂന്ന് ദിവസം കഴിയുമ്പം ആ ഒരു കണ്ടന്റിലൂടെ നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? പതിനഞ്ച് ദിവസം വീണ്ടും അത് മാറ്റി വെച്ചു. ഈ പതിനഞ്ച് ദിവസവും നമ്മൾ രാവിലെയും വൈകിട്ടും ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ പശുവിന്റെ പാലും തൈരും കോക്കനട്ട് അല്ലെ തേങ്ങാ വെള്ളവും കൂടെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യും. അതിന്റെ കൂടെ ശർക്കര. അപ്പൊ അതിന്റെ അളവെന്ന് പറയുന്നത് പശുവും പാലും നമ്മളൊരു മൂന്ന് ലിറ്റർ, തൈരില്ല രണ്ട് ലിറ്ററും തേങ്ങാ വെള്ളവും പശുവും പാലിന്റെ അത്രയും തന്നെ മൂന്ന് ലിറ്റർ ആയിരിക്കും എടുക്കുന്നത്. ശർക്കര മൂന്ന് കിലോ. ഓക്കെ, അതിന്റെ കൂടെ തന്നെ പന്ത്രണ്ട് പൂവൻ ബനാനയും കൂടെ നമ്മൾ പൂവൻ പഴം ഓക്കെ അതും കൂടെ നമ്മൾ അതിന്റെ കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഓക്കെ, ഇപ്പൊ ഈ ഒരു കണ്ടന്റ് ആ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ആഡ് ചെയ്ത് പ്രിപ്പയർ ആവുന്ന ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു പഞ്ചഗവ്യ എന്ന് പറഞ്ഞ ആ ഒരു ന്യൂട്രിയന്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇത് നമുക്ക് കോൺക്രീറ്റ് ടാങ്കിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ക്യാനിലോ ഒക്കെ നമുക്ക് മൺപാത്രത്തിലോ ഒക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പം ഇത് നമുക്ക് ഫോളിയാർ സ്പ്രേ ആയിട്ടോ അല്ലെങ്കിൽ സോയിലിനുള്ളിൽ ഡ്രഞ്ച് ഡ്രഞ്ച് പോലെ ചെയ്തിട്ട് സോ സോയിലിനകത്തേക്ക് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം നമുക്ക്. ഓക്കെ, ഇത് ന്യൂട്രിയന്റ് അഡീഷനും അതുപോലെ തന്നെ immunity, okay, pest and disease റെസിസ്റ്റൻസിനെല്ലാം നമുക്ക് പ്ലാന്റ്സിന് അപ്ലൈ ചെയ്യാവുന്ന ഒരു കണ്ടന്റ് ആണ് പഞ്ചഗവ്യ. ഓക്കെ, അപ്പം അതൊന്ന് ഓർത്ത് വെക്കുക. അഞ്ച് എന്താണ് കൗവിന്റെ അഞ്ച് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം പ്രിക്വേഷൻസ് എന്തൊക്കെയാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആയിരിക്കണം ഈ കണ്ടന്റ് കണ്ടെയ്നർ നമ്മൾ മൂടി വെക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ കമ്പോസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യണം, ഷെയ്ഡ് കൊടുക്കണം. ഓക്കെ, സൺലൈറ്റിൽ ഇത് അതിന്റെ ആ ഒരു കറക്റ്റ് പ്രൊപ്പോർഷൻ വരത്തില്ല. പിന്നെ നമുക്ക് ഇതുപോലെ സ്റ്റിർ ചെയ്ത് മിക്സിങ് എപ്പോഴും നമ്മൾ രാവിലെയും വൈകിട്ടും എന്ത് ചെയ്യുക, ഇത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ആദ്യം മൂന്ന് ദിവസം പതിനഞ്ച് ദിവസം എല്ലാം വെക്കുമ്പോഴും ആ ഒരു സ്റ്റിറിങ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പം ഈ ഒരു സൊല്യൂഷൻ എപ്പോഴാണ്, മുപ്പത് ദിവസം കഴിയുമ്പോഴാണ് ആ ഒരു പഞ്ചഗവ്യ സ്റ്റോക്ക് സൊല്യൂഷൻ നമുക്ക് എടുത്തിട്ട് പ്ലാന്റ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. പിന്നെ പറയുന്നത് ബഫല്ലോ പ്രോഡക്ട്സ് ഒന്നും തന്നെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. പശുവിന്റെ തന്നെ അല്ലെ, കൗവിന്റെ തന്നെ പ്രൊഡക്ട്സ് വേണം ആഡ് ചെയ്യാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് ജീവാമൃതം. ഓക്കെ, ജീവാമൃതം അതുപോലെ തന്നെ ഉള്ള ഒരു ന്യൂട്രിയന്റ് ആണ്. ഓക്കെ, പശുവിൽ നിന്ന് കിട്ടുന്ന തന്നെ പ്രൊഡക്ട്സ് ആണ്. അതിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ നെയ്യും തൈരും, അതിന് പകരം ഇവിടെ വരുന്നത് പയറുപൊടിയും അതുപോലെ തന്നെ ഫെർട്ടൈൽ ആയിട്ടുള്ള കുറച്ച് സോയിൽ, ആ ഒരു വ്യത്യാസമാണ് ഇവിടെ വരുന്നത്. അപ്പം നമ്മൾ പശുവിന്റെ കൗഡങ് എടുത്തു, പത്ത് കിലോഗ്രാം ആണ് എടുത്തത്. അതുപോലെ തന്നെ കൗ യൂറിൻ പത്ത് ലിറ്ററും എടുത്തു. ശർക്കര രണ്ട് കിലോ തന്നെയാണ് എടുത്തത്. പിന്നെ പയറുപൊടി നമ്മൾ രണ്ട് കിലോ എടുത്തു. ഫോറസ്റ്റ് സോയിൽ അല്ലെങ്കിൽ ഫെർട്ടൈൽ ആയിട്ടുള്ള സോയിൽ, ഓക്കെ, അത് ഒരു കിലോ എടുത്തു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഇരുന്നൂറ് ലിറ്റർ വാട്ടറിൽ നമ്മൾ മിക്സ് ചെയ്തു. ഓക്കെ, അപ്പം ഇതിവിടെ നടക്കുന്നത് ഫെർമെന്റേഷൻ ആണ്. അപ്പം അഞ്ച് മുതൽ ഏഴ് ഒരാഴ്ച നമ്മൾ എന്ത് ചെയ്യണം, ഫെർമെന്റേഷൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ. ഓക്കെ, അപ്പം മൂന്ന് പ്രാവശ്യമാണ് ഒരു ഡേയിൽ നമ്മൾ സ്റ്റിർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഫൈനൽ പ്രോഡക്റ്റ്, ആ ഫെർമെന്റ് ചെയ്ത് കിട്ടുന്ന ആ ഒരു എക്സ്ട്രാക്ട് എന്ന് പറയുന്നത് നമുക്ക് ഇറിഗേഷൻ വാട്ടറിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു അളവ് അല്ലെങ്കിൽ ഈ ഒരു പത്ത് കെ ജി കൗഡങ്ങിന് നമ്മൾ കണക്കാക്കിയ ആ ഒരു അളവ് ഒരു ഏക്കറിനാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പൊ ഇറിഗേഷൻ വാട്ടറിന്റെ കൂടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു യൂസും ആപ്ലിക്കേഷനും കൂടെ നിങ്ങളൊന്ന് നോക്കി വെക്കാം. പിന്നെ ദശഗവ്യ, ദശഗവ്യ മറ്റൊന്നുമല്ല, നമ്മൾ ഈ പഞ്ചഗവ്യ അതിന്റെ കൂടെ തന്നെ plant extract, okay, plant medicinal പ്ലാന്റിന്റെ എക്സ്ട്രാക്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ദശഗവ്യ എന്ന് പറയുന്നത്. ഇവിടെ എന്ത് തന്നെയാണ്, നമ്മൾ കൗഡങ് ഫൈവ് കെ ജി എടുക്കുന്നുണ്ട്, കൗ യൂറിൻ ത്രീ ലിറ്റർ, പിന്നെ പശുവിന്റെ പാല് തൈര് രണ്ട് ലിറ്റർ വെച്ച് എടുക്കുന്നുണ്ട്.
നെയ്യ് നമ്മൾ ഒരു കെ ജി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഷുഗർ കെയിന്റെ ജ്യൂസ് മൂന്ന് ലിറ്റർ, തേങ്ങാവെള്ളം മൂന്ന് ലിറ്റർ, പന്ത്രണ്ട് ബനാന. ഓക്കെ, ഇത് അത്രയും നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ മിക്സ് ചെയ്യുന്നു. ഇതിന്റെ കൂടെ നമ്മൾ പ്ലാന്റ് എക്സ്ട്രാക്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യുവാണ് ദശഗവ്യക്കകത്ത് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഷുഗർ കെയിൻ ജ്യൂസിനെ നമുക്ക് ജാഗറി അത് രണ്ടും ഏതെങ്കിലും ഒന്നാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഗ്രേപ്പ് ജ്യൂസ് പറയുന്നുണ്ട്. ഗ്രേപ്പ് ജ്യൂസ് ഒരു ടോഡി ഇല്ലാന്നുണ്ടെങ്കിൽ, ഓക്കെ, ടോഡി നമ്മൾ തേങ്ങാവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേപ്പ് ജ്യൂസ് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ ഈസ്റ്റും നമുക്ക് ആഡ് ചെയ്യണം, ഫെർമെന്റേഷന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ദശഗവ്യ നമുക്ക് വലുതായിട്ട് നോക്കണ്ട, പക്ഷെ എൻറിച്ച്ഡ് ആയിട്ടുള്ള പഞ്ചഗവ്യ ആണെന്ന് ഓർത്തു വെക്കുക. പഞ്ചഗവ്യ പ്ലസ് പ്ലാന്റ് എക്സ്ട്രാക്ട്സ് അങ്ങനെ ഓർത്തു വെക്കുക ദശഗവ്യ. നെക്സ്റ്റ് നമുക്ക് ഈ ന്യൂട്രിയന്റ് മാനേജ്മെന്റ് പറയുന്ന സമയത്ത് ഓർഗാനിക് ഫാമിംഗിൽ നമുക്ക് ആകെ പറ്റുന്നത് ബയോ ഫെർട്ടിലൈസേഴ്സിന്റെ ഒരു ഉപയോഗമാണ് അല്ലെ. നമ്മൾ പഠിച്ചു റൈസോബിയം, അസോസ്പൈറിലം, അസറ്റോബാക്ടർ, അങ്ങനെ ധാരാളം ബയോ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ പഠിച്ചു. നമ്മൾ ഫോക്കസിങ് കേരളയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ മെയിനായിട്ടും ഉപയോഗിക്കുന്ന നൈട്രജൻ ഫിക്സിംഗ് ആയിട്ടുള്ള ബയോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Rhizobium, Azotobacter, Azospirillum, blue green algae, azolla. അസോളയൊക്കെ rice ഫീൽഡിൽ നമ്മൾ മസ്റ്റായിട്ടും ഓർഗാനിക് ഫാമിംഗ് റൈസിൽ നമ്മൾ അസോള വെച്ചിരിക്കും. ഓക്കെ, പിന്നെ ഫോസ്ഫേറ്റ് സോല്യൂബിൾ സോല്യൂബിലൈസിങ് മൈക്രോബ്സ്, അതുപോലെ തന്നെ മൊബിലൈസിങ് ആയിട്ടുള്ള മൈക്രോബ്സ്, പിന്നെ Bacillus megaterium, V A M. Okay, first rhizobium. റൈസോബിയത്തിന്റെ അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്, Bradyrhizobium and Azorhizobium. Okay, അപ്പം ഇത് മെയിനായിട്ട് നൈട്രജൻ ഫെർട്ടിലൈസറിന്റെ അതൊരു എന്താ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു റൈസോബിയം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൾസസിനും അതുപോലെ തന്നെ ഓയിൽ സീഡ്സിനും, പിന്നെ നമുക്ക് ഈ ഗ്രീൻ മാനുവറിൽ നമ്മൾ ലെഗ്യൂംസ് ഒക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ റൈസോബിയം ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതറിയാലോ, root nodule root nodules develop ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൈസോബിയം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് സീഡ് ട്രീറ്റ്മെന്റ് ആണ് റൈസോബിയത്തിന്. ഓക്കെ, സോയിൽ ആപ്ലിക്കേഷൻ നമ്മൾ റൈസോബിയത്തിന് നമ്മൾ ചെയ്യത്തില്ല, സീഡ് ട്രീറ്റ്മെന്റ് ആയിരിക്കും റൈസോബിയത്തിന് നമ്മൾ ചെയ്യുന്നത്. Okay, next Azotobacter. Azotobacter upland ക്രോപ്സിനായിരിക്കും നമ്മൾ ചെയ്യുന്നത് അസറ്റോബാക്ടർ. ഓക്കെ, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഓർച്ചാർഡ് ക്രോപ്സ്, ഹോർട്ടിക്കൾച്ചർ ക്രോപ്സ് ഒക്കെ നമുക്ക് ഈ ഒരു അസറ്റോബാക്ടർ ബയോ ഫെർട്ടിലൈസർ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ അതിന്റെ ഒരു പെർ ഹെക്ടർ എത്ര നൈട്രജൻ ഫിക്സ് ചെയ്യുന്നുണ്ടെന്ന് അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണ്. Fifteen to twenty K G ആണ് അസറ്റോബാക്ടർ ഫിക്സ് ചെയ്യുന്ന ഒരു നൈട്രജന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്, fifty to twenty K G. Okay, അപ്പം ഇത് നൈട്രജൻ ഫെർട്ടിലൈസറിന്റെ ഉപയോഗം അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിംഗ് നമ്മൾ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കത്തില്ല. പക്ഷെ നമ്മൾ പറയുന്നത് കൺവെൻഷണൽ ഫാമിംഗ് പറയുവാണെങ്കിൽ നൈട്രജൻ ഫെർട്ടിലൈസർ ഒരു ten to twenty percentage reduction തരുന്നുണ്ട് ഈ അസറ്റോബാക്ടർ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അത്രയും കുറവ് നൈട്രജൻ നമുക്ക് ചെയ്താൽ മതി. പക്ഷെ ഓർഗാനിക് ഫാമിംഗിൽ നമ്മൾ എന്താണ് പ്യുവർലി ബയോ ഫെർട്ടിലൈസർ മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇവിടെ മെത്തേഡ്സ് ഓഫ് ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ്? സീഡ് ട്രീറ്റ്മെന്റ്, സീഡ്ലിംഗ് ഡിപ്പ്, അതുപോലെ തന്നെ സോയിൽ ആപ്ലിക്കേഷൻ. ഈ ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് നമ്മൾ ഓൾറെഡി പഠിച്ചതായിരുന്നു അല്ലേ? അപ്പം ഇതിൽ ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് അതെല്ലാം.
അസോസ്പൈറില്ലം നെക്സ്റ്റ് വരുന്നത്. അത് അപ്ലാൻഡിലും വെറ്റ്ലാൻഡിലും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബയോ ഫെർട്ടിലൈസർ ആണ്. എമൗണ്ട് ഓഫ് നൈട്രജൻ ഫിക്സ് ചെയ്യുന്നത് ട്വന്റി ടു ട്വന്റി ഫൈവ് ആണ്. അവിടെ എത്രയായിരുന്നു പറഞ്ഞത്? Fifteen to twenty. അപ്പം ഇവിടെ Azospirillum Azospirillum is a symbiotic associative ആയിട്ടുള്ള ഒരു മൈക്രോബാണ്. ഓക്കെ, അത് ട്വന്റി ടു ട്വന്റി ഫൈവ് എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് ഈ ഓർച്ചാർഡ് ക്രോപ്സിന്റെ ഒക്കെ പോളിബാഗ്സ് റേസ് ചെയ്യുന്ന സമയത്ത് റൂട്ട് ഇൻഡക്ഷന് വേണ്ടിയിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബയോ ഫെർട്ടിലൈസർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസോസ്പൈറില്ലമാണ്. Okay, which is a bio fertilizer which is recommended for root induction in polybag എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസോസ്പൈറില്ലമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, കുട്ടനാട് സോയിൽസ് നിന്നും നമുക്ക് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് അസോസ്പൈറലത്തിന്റെ സ്ട്രെയിൻസ് ഉണ്ട്. ഓക്കെ, അത് A S R fifteen and A S R thirty seven ആണ്. അപ്പൊ ഇതൊരു റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് മറ്റേ ബയോ ഫെർട്ടിലൈസേഴ്സ് ഒക്കെ തന്നെ എന്ത് ചെയ്യും, അതൊക്കെ തന്നിട്ട് നൺ ഓഫ് these ഒക്കെ വെച്ചിട്ട് ചോദിക്കും. അപ്പം എ എസ് ആർ എന്ന് കാണുമ്പം അസറ്റോബാക്ടറിനും എല്ലാത്തിനും എയും ഇസഡും ആറും ഉള്ളത് കൊണ്ട് നമുക്കൊരു ഡൗട്ട് വരും. അപ്പൊ ഇത് ഓർത്ത് വെക്കുക, അസോസ്പൈറലത്തിന്റെ ആണ് A S R fifteen and thirty seven. Okay, അപ്പം അത് കുട്ടനാട് സോയിൽസിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്ത ഐസൊലേറ്റ് ചെയ്തതാണ്. ആ ഒരു strains rice, vegetables, nursery plants ഇതിനൊക്കെ എഫക്റ്റീവ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പം പർട്ടിക്കുലർ ആയിട്ട് സ്പീഷീസ് എടുത്ത് ചോദിക്കാനുള്ള സാധ്യത കുറവ്, എന്നാലും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോ, ബ്രസീലിയൻസ്. ഓക്കെ, അതാണ് ആ ഒരു സ്പെഷ്യന്റെ സ്ട്രെയിൻ ആണ് ഇത് രണ്ടും, ഫിഫ്റ്റീനും thirty seven. Next method of application ആണ് നമ്മൾ പറയുന്നുണ്ട്. സീഡ് ട്രീറ്റ്മെന്റ്, ഈ പറഞ്ഞതിനൊക്കെ സീഡ്ലിംഗ് റൂട്ട് ഡിപ്പും സോയിൽ ആപ്ലിക്കേഷനും. Next inoculation for paddy. പാഡിക്ക് നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? രണ്ട് കിലോഗ്രാം ബയോ ഫെർട്ടിലൈസർ ആയിരിക്കും നമ്മൾ എടുക്കുക. അത് അറുപത് ലിറ്റർ വാട്ടറിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? സീഡ്സ്, ഓക്കെ, വൺ ഹെക്ടറിന് വേണ്ട അത്രയും സീഡ്സ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ സീഡ്സ് സോ ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, next blue green algae. Blue green algae നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് വെറ്റ്ലാൻഡ് റൈസിനാണ്. അത് twenty five to thirty kilogram of nitrogen ആണ് ഫിക്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അസിഡിക് സോയിൽസിൽ, അതുപോലെ തന്നെ അസിഡിക് സോയിൽസിൽ ആറ് പി എച്ചിൽ താഴെയുള്ള അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ബ്ലൂ ഗ്രീൻ ആൽഗെ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ നമുക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. Okay, blue green algae is feasible in acidic soils അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇൻ ബേസിക് സോയിൽസ് അങ്ങനെയൊക്കെ പറഞ്ഞ് കൺഫ്യൂസിംഗ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ബ്ലൂ ഗ്രീൻ ആൽഗെ എന്താണ്? നമുക്ക് അസിഡിക് സോയിൽസിൽ ഒരു ആറ് പി എച്ച് ആറിൽ താഴെയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല blue green algae. Method of application വരുന്നത് ബ്രോഡ്കാസ്റ്റിംഗ് ആണ്. Okay, ten K G per hectare. അതുപോലെ തന്നെ അത് ട്രാൻസ്പ്ലാന്റിങ്ങിന് ഏകദേശം ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ ഈ ഒരു ബ്ലൂ ഗ്രീൻ ആൽഗെ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കണം, അത് സോയിലിൽ കറക്റ്റ് വർക്ക് ആവാൻ വേണ്ടിയിട്ട്.
Next azolla. Azolla ഒരു ഫേൺ ആണ്, നമുക്കറിയാം, അനബീന അസോള. ഓക്കെ, അതൊരു സിംബയോട്ടിക് ആയിട്ടുള്ള ബാക്ടീരിയ ആണ് അസോള എന്ന് പറയുന്നത്. ഓക്കെ, വെറ്റ്ലാൻഡ് റൈസിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം അതിന്റെ ഇമ്പോർട്ടന്റ് ആണ് nitrogen per hectare twenty five to thirty K G ആണ്. ഓക്കെ, അതൊന്ന് ഓർത്തു വെക്കുക, twenty five to thirty K G ആണ് അസോള നൈട്രജൻ ഫിക്സ് ചെയ്യുന്നത് പെർ പെർ ഹെക്ടറിന് വരുന്നത്. ഓക്കെ, മെത്തേഡ് ഓഫ് ആപ്ലിക്കേഷൻ എന്താണ്? നമുക്ക് ഫ്രഷ് അസോളയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയാം അല്ലേ, കൾട്ടിവേറ്റ് ചെയ്യുമല്ലേ നമ്മൾ ten ton per hectare. Okay, അതാണ് ടെൻ ടൺ ആണ് പെർ ഹെക്ടറിന് നമുക്ക് പ്ലോ ചെയ്യുന്ന സമയത്ത് ഈ അസോള നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ബയോ ഫെർട്ടിലൈസർ എന്താണ്? Phosphate solubilising bacteria and fungi. Okay, അപ്പൊ അത് അപ്ലാൻഡ് ക്രോപ്സിനാണ്. ഇതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫോസ്ഫേറ്റ് ബയോ ഫെർട്ടിലൈസർ അല്ലെങ്കിൽ സോലുബിലൈസിംഗ് ബാക്ടീരിയ അല്ലെങ്കിൽ ഫഞ്ചി നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്ലൻഡ് ക്രോപ്സിനാണ്. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു അസിഡിറ്റി അല്ലെങ്കിൽ സ്ലൈറ്റ്ലി ആൽക്കലൈൻ, അതുപോലെ തന്നെ ന്യൂട്രൽ, ഈ രണ്ട് സോയിൽ ടൈപ്പിനുമാണ് നമുക്ക് ഈ ഒരു ഫോസ്ഫേറ്റ് ടൈപ്പ് ബയോ ഫെർട്ടിലൈസർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. മെത്തേഡ് ഓഫ് ആപ്ലിക്കേഷൻ നമുക്ക് സീഡ് ട്രീറ്റ്മെന്റും ഡയറക്റ്റ് ആപ്ലിക്കേഷനും ഉണ്ട്. ഓക്കെ, സീഡ് ട്രീറ്റ്മെന്റും ചെയ്യാം, ഡയറക്റ്റ് നമുക്ക് സോയിലിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. Okay, next V A M or A M F. Okay, അപ്പം ഇതെന്താണ്? വെസിക്കുലർ ആർബസ്കുലർ മൈക്കോറൈസ, ഗ്ലോമസ് സ്പെഷ്യസിൽ വരുന്നതാണ് ഈ ഒരു ബയോ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. ഇതെന്താണ്? ഇത് നമുക്ക് മെയിനായിട്ടും ഒരു ആ പ്ലാന്റ്സിന്റെ ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്സിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്, നമ്മൾ ടിഷ്യൂ കൾച്ചറിന്റെ പ്രത്യേകത എന്താ? നമ്മൾ ലാബിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു പ്ലാന്റ്സിന് ഫീൽഡിലോട്ട് നമ്മൾ ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫീൽഡിലോട്ട് നമ്മൾ ആദ്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പുതിയ കണ്ടീഷനുമായിട്ട് അഡോപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്ലെറ്റ്സിലൊക്കെ നമുക്ക് ഈ ഒരു വി എ എം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഫോസ്ഫറസിനെ അപ്ടേക്ക്, ഫോസ്ഫറസ് പ്ലാന്റ്സിൽ അപ്ടേക്ക് ഇൻക്രീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ നൈട്രജന്റെയും പൊട്ടാസ്യത്തിന്റെയും ഒക്കെ തന്നെ അബ്സോർപ്ഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വി എ എം. ഓക്കെ, ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗ്രാനുലാർ ഇനോക്കുലായിട്ടായിരിക്കും ഇത്. അതുപോലെ തന്നെ റൂട്ട്സ്, ആ ഇൻഫെക്റ്റഡ് റൂട്ട്സിൽ തന്നെ ഇൻഫെക്റ്റഡ് ആ ഒരു ഇനോക്കുലം ആയിരിക്കും നമുക്ക് കിട്ടുക. ആ റൂട്ടായിട്ട് തന്നെ ആയിരിക്കും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം കാണാം നിങ്ങൾക്ക് വി എ എമ്മിന്റെ ഒരു ആപ്ലി അപ്ലൈ ചെയ്തതും ചെയ്യാത്തതുമായ രണ്ട് പ്ലാന്റ്സിന്റെ വ്യത്യാസം കണ്ടോ. അപ്പം റൂട്ട്സിന്റെ ഒരു ഗ്രോത്തും ആൻഡ് എക്സ്പാൻഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് V A M. Okay, method of application എന്താണ്? സോയിൽ ആപ്ലിക്കേഷൻ ആണ് മെയിൻ ആയിട്ട് വരുന്നത്. ക്രോപ്സ് ട്രോപ്പിക്കൽ ട്യൂബർ ക്രോപ്സിനാണ് നമ്മൾ വി എ എം നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ടിഷ്യൂ കൾച്ചർ എന്ന് പറഞ്ഞല്ലോ, അത് ഓർത്തു വെക്കുക കേട്ടോ. പോളി ബാഗ് ടിഷ്യൂ കൾച്ചർ രണ്ടും. പോളി ബാഗ് എവിടെയായിരുന്നു? നമ്മൾ അസോസ്പൈറലോ എന്ന് പറഞ്ഞു. അതുപോലെ ടിഷ്യൂ കൾച്ചറിൻ്റെത് ഇതാണെന്ന് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക.